Malappuram Kuttippuram ഹൈസ്കൂളിന് സമീപമുള്ള സപ്ലൈകോയിലാണ് ബുധനാഴ്ച പുലർച്ചെ മോഷണം നടന്നത്. മോഷ്ടാക്കളായ രണ്ടുപേർ സപ്ലൈകോയുടെ ഷട്ടർ കുത്തിത്തുറന്ന് ഗ്ലാസ് ചില്ല് അടിച്ചു തകർത്താണ് അകത്ത് കയറി മോഷണം നടത്തിയിട്ടുള്ളത്. സ്ഥാപനത്തിലെ കമ്പ്യൂട്ടറും മറ്റുപകരണങ്ങളും മോഷ്ടാക്കൾ തകർത്തിട്ടുണ്ട്. ഒപ്പം ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന പണവും മോഷ്ടാക്കൾ കവർന്നിരുന്നു. രാവിലെ അധികൃതർ എത്തിയപ്പോഴാണ് സപ്ലൈകോയുടെ ഷട്ടർ പൊളിച്ച നിലയിൽ കാണപ്പെട്ടത്. ഉടൻ തന്നെ വിവരം kuttippuram പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. തുടർന്ന് പോലീസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷണത്തിൽ വ്യാപകമായ നാശനഷ്ടം കണക്കാക്കാനായിട്ടില്ലെന്നും ഇത്തരത്തിൽ ആദ്യമായാണ് സപ്ലൈകോ സ്ഥാപനത്തിൽ മോഷണം നടക്കുന്നതെന്നും മാനേജർ പറയുന്നു.
രാവിലെ ഇന്നലെ രാത്രി 8 മണിക്ക് അടച്ചു പോയതാണ്. ഇന്ന് രാവിലെ ഇന്ന് തൊട്ടടുത്തുള്ള പ്രദേശവാസികൾ വിളിച്ചപ്പോഴാണ് നമ്മൾ വിവരം അറിഞ്ഞത്. നേരെ അവിടെ വന്ന് നോക്കിയപ്പോൾ ഷട്ടർ പൊളിച്ചതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നേരെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അവർ വന്ന് പിന്നെ വിവരങ്ങൾ ശേഖരിച്ച് ഇനി വിരലടയാള വിദഗ്ധർ വരും. അവർ വന്നതിന് ശേഷം തുറന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോവുക ചെയ്തിട്ട്. നാളെ ഷട്ടർ പൊളിച്ചിട്ടുണ്ട്.
എന്തൊക്കെ മോശം പോയിട്ടുണ്ട്.
അതുപോലെ ഷട്ടറിൻ്റെ ഉള്ളിൽ ഗ്ലാസ് കൊണ്ടുള്ള മറ ഉണ്ടായിരുന്നു. ആ ഗ്ലാസ് കൊണ്ടുള്ള മറ പൂർണ്ണമായിട്ട് തകർത്തിട്ടുണ്ട്.
ഒരു പോലീസുകാർ kuttippuram സ്റ്റാൻഡിലില്ല. സ്കൂൾ വിട്ടാലും സ്കൂൾ വിടുന്ന നേരത്തും പോണ നേരത്തും ഒരു പോലീസുകാർ ഇവിടെ കുറ്റിപ്പുറത്തില്ല. ഒരാൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ടായിട്ടും നേരല്ലേ? അവരെ കൊണ്ട് എന്തോ ഒരു ഉപകാരമല്ലേ? kuttippuram സ്റ്റേഷനിലെ പോലീസുകാരെ കൊണ്ട് ഒരു ഉപകാരം അവരെ കൊണ്ടില്ല. എല്ലാ തമ്മാടത്തിനും കൂട്ടുപെടല ആൾക്കാർ ജനങ്ങൾ തന്നെ ഉണ്ട്. ബാത്റൂമിൽ കള്ളും കച്ചവടം, കഞ്ചാവ്, അതായത് kuttippuram റെയിലിൻ്റെ അപ്പുറത്ത്, പോസ്റ്റ് ഓഫീസിൻ്റെ അപ്പുറത്ത് കളവ് കേസ്, എല്ലാ തമ്മാടത്തിനും ഓലൊന്ന് റൗണ്ട് അടിച്ചാണ്ട് പോകും. അത് ഒരു പേരിന് അവർ വന്ന് പോയി എന്നുള്ള ഒരിത്. സ്റ്റേഷനിൽ പോലീസുകാരുണ്ട്, എന്താ കാര്യമുള്ളത്? എന്തെല്ലാം കാര്യങ്ങൾ kuttippuram ഇവിടെ ടൗണിലും റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ഈ സ്കൂൾ പരിസരത്തും രജിസ്റ്റർ ഓഫീസിൻ്റെ പരിസരത്തും എന്തെല്ലാം നടക്കേണ്ടി ചിട്ടാ ആരും ചോദ്യം ചെയ്യണ്ട.
പ്രതികളായ രണ്ടുപേരുടെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് kuttippuram പോലീസ് അന്വേഷണം ഊർജിതമാക്കി. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.